ഇവർ പിന്നെ ആ സമയത്ത് ബിരിയാണി പിന്നെ പാർലമെന്റിൽ പിന്നെ പ്രശ്നം വരുമ്പോൾ ബിരിയാണി കഴിക്കാനല്ലേ പോയേ, പിന്നെ കുഞ്ഞാലിക്കുട്ടി മംഗല മംഗലത്തിനല്ലേ പോയേ, സി പി എമ്മിൻ്റെ മെമ്പർമാരിലെ പാർലമെന്റിലുണ്ടായേ.
പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
പെൻഷനെല്ലാം കിട്ടുന്നുണ്ട്,
അത് സന്തോഷമുണ്ടോ? രണ്ടായിരം ആയില്ലേ?
അതിന് കുഴപ്പമൊന്നുമില്ല. അത് ആരും വീട്ടിൽ നിന്ന് ഇരുന്നൊന്നുമല്ലല്ലോ, സർക്കാർ പൈസയല്ലേ.
നമ്മളെ അയ്യപ്പൻ്റെ അല്ലേ കട്ടത്, പിന്നെന്നാ ഇനി അതിൻ്റെ അപ്പുറം വേറെ നമ്മളിനി പറയണ്ടേ?
റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ, നൂറ്റി പത്ത് നൂറ്റി പത്ത് അല്ലാണ്ട് നൂറ്റി പത്തിൽ അത് ഉറപ്പാന്ന്. ആ നൂറ്റി പത്ത് നൂറ്റി പത്ത് എന്ന് പറഞ്ഞാൽ നൂറ്റി പത്ത് നൂറ്റി പത്തിൽ കൂടിയേ ഉള്ളൂ. ആ
എൽ ഡി എഫ് ആണ്. അതെന്താ വെച്ചാൽ അവർ അവിടുത്തെ സെറ്റപ്പ് കണ്ടാൽ തന്നെ അറിയും. അത് അത്രയും നല്ല വൃത്തിയിലും ആ റോഡിലൊക്കെ ഇറങ്ങിയാൽ തന്നെ നല്ല വൃത്തിയാണ്.
യു ഡി എഫിന് ഇന്നത്തെ ഭരണത്തിൻ്റെ പരാജയം തന്നെ.
എൽ ഡി എഫിനാണ് കൂടുതൽ സാധ്യത. കഴിഞ്ഞ പ്രാവശ്യത്തെ എം എൽ എ നല്ല പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് സുമേഷ്.
കേരളമാകെ ഉറ്റുനോക്കുന്ന മണ്ഡലം കണ്ണൂർ ജില്ലയിലെ അഴീക്കോടാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ പ്രസിദ്ധമായ ചാൽ ബീച്ചിലാണ് ഞാനിപ്പോഴുള്ളത്. രണ്ടായിരത്തി ഒന്നിൽ കെ എം ഷാജി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾക്ക് ജയിച്ചതിനു ശേഷമാണ് ഈ മണ്ഡലം ശ്രദ്ധാകേന്ദ്രമായി മാറുന്നത്. രണ്ടായിരത്തി പതിനാറിൽ എം വി നികേഷ് കുമാറിനോട് വീണ്ടും കെ എം ഷാജി രണ്ടായിരത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു. അന്ന് എം വി നികേഷ് കുമാർ പ്രചാരണത്തിന്റെ ഭാഗമായി കിണറിലിറങ്ങിയതും പിന്നീട് അത് ട്രോളായി മാറിയതുമൊക്കെ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ മണ്ഡലം യു ഡി എഫിന് നഷ്ടമാകുന്ന കാഴ്ച കൂടി നമ്മൾ കണ്ടു. കെ വി സുമേഷിലൂടെ മണ്ഡലം സി പി എം തിരിച്ചുപിടിക്കുകയായിരുന്നു, ഇടതുപക്ഷം തിരിച്ചുപിടിക്കുകയായിരുന്നു. അന്ന് ആറായിരത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ഇടതുപക്ഷം ഇവിടെ നിന്ന് വീണ്ടും ജയിച്ചു കയറിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് വരുമ്പോൾ എന്തായിരിക്കും അഴീക്കോട്ടെ രാഷ്ട്രീയ സാഹചര്യമെന്ന് പരിശോധിക്കുകയാണ് സി ടൈംസ് ഇലക്ഷൻ റൈഡ്. ആറായിരത്തിലേറെ വോട്ടുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജയിച്ച ഇടതുപക്ഷത്തിന് പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് വോട്ടുകൾക്ക് അവർ പിന്നിൽ പോകുന്ന കാഴ്ച കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഈ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും ഇവിടെ രാഷ്ട്രീയ ചിത്രമെന്ന് സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ എം ഷാജി ആയിരിക്കില്ല ഇവിടെ എന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ ആരായിരിക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നത് ശ്രദ്ധേയമായ ചോദ്യമാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ വി സുമേഷ് തന്നെ വരാനാണ് സാധ്യത. അദ്ദേഹം ജനകീയനായ നേതാവ് കൂടിയാണ്. എന്തായാലും ഇവിടുത്തെ മത്സരം പൊടിപാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി നേരെ വോട്ടർമാരിലേക്കാണ്. ആരൊക്കെ സ്ഥാനാർത്ഥിയാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു, മണ്ഡലത്തിൽ എന്തൊക്കെ വിഷയങ്ങൾ ചർച്ചയാകും, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വോട്ടർമാരോട് ചോദിക്കാം.
സുമേഷ്.
എന്തുകൊണ്ട്
സുമേഷ് ഈ അഴീക്കോട് മണ്ഡലത്തിൽ ചെയ്ത മാതിരി അതിന് മുന്നേയുള്ള ഒരു പിന്നെ എം എൽ എമാരും ചെയ്തിട്ടില്ല.
ഇവിടെ നേരത്തെ കെ എം ഷാജി പത്ത് വർഷം എം എൽ എ ആയിരുന്നല്ലോ, അപ്പൊ വീണ്ടും അദ്ദേഹം തന്നെ വരികയാണെങ്കിലോ?
അദ്ദേഹം വന്നാൽ സുമേഷിനാണ് സാധ്യത.
എന്തുകൊണ്ടാണ് പിന്നെ പിന്നെ മതമാണ് പ്രശ്നം, മതമാണ് പ്രശ്നം എന്ന് പറഞ്ഞാക്ക് മതത്തോടു കൂടി മത മതം എന്ത് വന്നിന് സാമൂഹികമായിട്ടോ അല്ലെങ്കിൽ സാമൂഹികമായിട്ടോ ജനങ്ങളോടുള്ള ബന്ധമല്ലേ വേണ്ടേ? സമുദായത്തോടുള്ള സഹം കൊണ്ട് ജയിക്കാൻ കഴിയുക ഒരു സ്ഥാനാർത്ഥിക്ക്.
അത് പുള്ളി പറഞ്ഞത് പക്ഷെ വേറൊരു സാഹചര്യത്തിൽ പറഞ്ഞല്ലേ, അത് അടർത്തി മാറ്റിയിട്ട് തെറ്റായി പ്രചരിപ്പിക്കുന്നല്ലേ?
എന്നാ സാഹചര്യം? ആ സാഹചര്യത്തിന്
മതത്തിന്റെ പേരിൽ ആളുകൾക്ക് പ്രശ്നം നേരിടുന്ന സമയത്ത് പറഞ്ഞ കാര്യമല്ലേ?
ആയിക്കോട്ടെ, ആ ആ പൗരത്തിന്റെ പ്രശ്നത്തിന്റെ പേരിലും സി പി എം അല്ലേ കേസ് വരെ കൊടുത്തത്? സി പി എം അല്ലേ കേസ് കൊടുത്തത്? പൗരത്വം പൗരത്വത്തെ പ്രശ്നത്തിന് വേണ്ടി സി പി എം അല്ലേ കേസ് കൊടുത്തത്? ഇവര് പിന്നെ ആ സമയത്ത് ബിരിയാണി പിന്നെ പാർലമെന്റിൽ പിന്നെ പ്രശ്നം വരുമ്പോൾ ബിരിയാണി കഴിക്കാനല്ലേ പോയേ? പിന്നെ കുഞ്ഞാലിക്കുട്ടി മംഗല മംഗലത്തിനല്ലേ പോയേ? സി പി എമ്മിന്റെ മെമ്പർമാരിലെ പാർലമെന്റിലുണ്ടായേ? മംഗ മംഗലത്തിന് പോയാലും പാർലമെന്റിൽ പോയായിരിക്കും. പാർലമെന്റിൽ ഈ സംഭവത്തിൽ പ്രശ്നം അവതരിച്ചവർക്കല്ലേ പ്രശ്നം പിന്നെ പ്രധാനം കൊടുക്കേണ്ടത്.
ഈ ശബരിമല വിവാദമൊക്കെ തിരിച്ചടിക്കില്ലേ?
ശബരിമല പിന്നെ ശബരിമല വിവാദം പണ്ട് വന്നത് ഇപ്പൊ നേരെ എതിരായി. ഏ പിന്നെ പോറ്റി വന്നേ പോറ്റി വന്നേ, ഇപ്പൊ പോറ്റിനെ കയറ്റിയത് യു ഡി എഫ് എന്നാണ് ആക്ക് ബോധ്യപ്പെട്ട്.
അങ്ങനെയാണെങ്കിൽ യു എൽ ഡി എഫിന് എത്ര സീറ്റ് കിട്ടുമെന്നാ വിചാരിക്കുന്നത്?
എൽ ഡി എഫിന് നൂറ്റി പത്ത് സീറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി പത്ത് സീറ്റ് കിട്ടും.
ഓക്കെ, നമുക്ക് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ, നൂറ്റി പത്ത് നൂറ്റി പത്ത് അല്ലാണ്ട് നൂറ്റി പത്തിൽ യാത് ഉറപ്പാന്ന്.
ഓക്കെ
ആ നൂറ്റി പത്ത് നൂറ്റി പത്ത് എന്ന് പറഞ്ഞാൽ നൂറ്റി പത്ത് നൂറ്റി പത്തിൽ കൂടിയേ ഉള്ളൂ.
ഓക്കെ.
ആ.
യു ഡി എഫിന് വരാൻ സാധ്യതയുള്ളൂ.
എന്തുകൊണ്ടാ?
അത് വികസനം യു ഡി എഫ് ആണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത് കേൾക്കുന്നത്, അതുകൊണ്ടത്.
ആ, അതിന് എൽ ഡി എഫ് അല്ലേ ഭരിക്കുന്നേ?
ഭരിക്കുന്ന എൽ ഡി എഫ് ആയിരിക്കും. ഭരിക്കുക അതിൻ്റെ ഭരണം ഇപ്പം പേപ്പറിലെല്ലാം ടി വിയിലെല്ലാം കാണുന്നുണ്ടല്ലോ. ആ അത് അതുകൊണ്ട് തന്നെ യു ഡി എഫ് വരാൻ സാധ്യതയുള്ളൂ.
ഇവിടെ പഴയ എം എൽ എ തന്നെ വീണ്ടും വരണം എന്ന് ആഗ്രഹമുണ്ടോ കെ എം ഷാജി?
കെ എസ് ഷാജി വന്നാലും ജയിക്കില്ല, ആര് വന്നാലും യു ഡി എഫിൻ്റെ ഏത് സ്ഥാനാർത്ഥി വന്നാലും ജയിക്കും.
സംസ്ഥാന ഭരണത്തെക്കുറിച്ച് എന്താ അഭിപ്രായം?
തല്ലിപ്പൊളി വരണം.
സംസ്ഥാനത്ത് ഭരണം തുടരുമോ അതോ മാറുമോ?
മാറും മാറും മാറിയില്ല മാറ്റും.
പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
പെൻഷനെല്ലാം കിട്ടുന്നുണ്ട്,
അത് സന്തോഷമുണ്ടോ രണ്ടായിരം ആയാല്?
അതിന് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
അത് ആരും വീട്ടിൽ നിന്ന് ഇരുന്നൊന്നുമല്ലല്ലോ, സർക്കാർ പൈസയല്ലേ. ഏത് സർക്കാർ വന്നാലും കിട്ടുമല്ലോ.
കിട്ടുമോ?
ഭരണം മാറി വരുമ്പോൾ ഈ രണ്ടായിരം ഇല്ലാണ്ടായി പോവാ, കിട്ടുമല്ലോ ചെയ്യില്ല.
പക്ഷേ എൽ ഡി എഫുകാർ പറയുന്നത് അവരാണ് രണ്ടായിരം ആക്കിയത്.
ആയിക്കോട്ടെ, അതിന് മുന്നിലേ ഉണ്ടല്ലോ, മാത്രമേ ഉണ്ട്.
മാത്രമല്ല, അല്ല നേരത്തെ യു ഡി എഫ് സർക്കാർ പോകുന്ന സമയത്ത് കുറെ കുടിശ്ശികയായിരുന്നു.
അതെല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഇപ്പം ഭരണമല്ലേ, അന്നത്തെ ഭരണം, ഇന്ന് ഭരണം മാറിയില്ലേ, വരുമാനം കൂടിയില്ലേ. അപ്പോൾ ഭരണം കൂടിയോണ്ടല്ലേ കൊടുക്കാൻ സാധിക്കുന്നത്.
അഴീക്കോട് മണ്ഡലത്തിൽ ആർക്കാണ് സാധ്യത?
L D F.
അതെന്തുകൊണ്ടാ?
കാരണമൊന്നുമില്ല, എൽ ഡി എഫ് തോന്നി.
ഇവിടെ എം എൽ എ കുറിച്ച് എന്താ അഭിപ്രായം?
കുഴപ്പമില്ല.
ചേച്ചി, അഴീക്കോട് മണ്ഡലത്തിൽ ആർക്കാണ് സാധ്യത? എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ?
എൽ ഡി എഫ് ആണ്.
എന്തുകൊണ്ടാ അങ്ങനെ തോന്നുന്നേ?
അതെന്താ വെച്ചാൽ അവർ അവിടുത്തെ സെറ്റപ്പ് കണ്ടാൽ തന്നെ അറിയും.
ആ
അത് അത്രയും നല്ല വൃത്തിയിലും ആ റോഡിലൊക്കെ ഇറങ്ങിയാൽ തന്നെ നല്ല വൃത്തിയാ.
ആ
എല്ലാം നല്ല എന്തോ ഒരു നല്ല പുതിയൊരു സ്ഥലം പോലെ തോന്നി അങ്ങനെ പോകുമ്പോൾ.
ആ
ഏ
നല്ല എം എൽ എ, നല്ല എം എൽ എ ആണോ?
അതുകൊണ്ടായിരിക്കില്ലേ അങ്ങനെ ആയത്. എം എൽ എ നന്നായതുകൊണ്ടാണല്ലോ അങ്ങനെ ആ റോഡൊക്കെ നന്നായി. രണ്ട് റോഡിന്റെ രണ്ട് സൈഡും നല്ല എന്ത് ഭംഗിയായിട്ടാണ് വെച്ചിരിക്കുന്നവർക്ക്. ചട്ടിയൊക്കെ വെച്ച് പൂവൊക്കെ ആക്കി നല്ല ഉണ്ടായിരുന്നു.
ഈ സർക്കാർ മാറണോ തുടരണോ?
തുടർന്നോട്ടെ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, നല്ല സർക്കാർ തന്നെയാണ്.
ആ, നല്ല സർക്കാരാണ്. മുഖ്യമന്ത്രി ഞാനാ വരണ്ടേ?
പിണറായി വന്നോട്ടെ, പിണറായിനല്ലേ എല്ലാവർക്കും ഇഷ്ടം.
ആ,
വരട്ടെ. ഇനി എന്നെ ഫോട്ടോ കാണോ? നീ ഇപ്പൊ ടി വിയിൽ കൊടുക്കോ?
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഈ പ്രാവശ്യം യു ഡി എഫ് വരുന്നതാണ് തോന്നുന്നത്.
എന്തുകൊണ്ടാ?
അതെല്ലാം എല്ലായിടക്കും മാറ്റം വരുന്നുണ്ടല്ലോ.
ആ, പക്ഷെ ഇവിടുത്തെ എം എൽ എ ഭയങ്കര ജനപ്രിയനാണല്ലോ.
അതെ, മാറ്റം മാറ്റമുണ്ടാവും.
എം എൽ എ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
ഭരണത്തിനെതിരെ മോശം അഭിപ്രായമാണോ?
ഇല്ലല്ല, ഭരണത്തിന് മോശം അഭിപ്രായമൊന്നുമില്ല.
നല്ല ഭരണമാണ്. പിന്നെന്താ യു ഡി എഫ് ജയിക്കുന്നു പറയാൻ കാര്യം?
ഇപ്പോഴത്തെ മറ്റേ പഞ്ചായത്ത് ഇലക്ഷൻ്റെ അതിലൊരു മാറ്റം കണ്ടില്ലേ?
ആ ആ ആ ഇവിടെ കെ എം ഷാജി തന്നെ വീണ്ടും വരണം എന്നൊരു ആഗ്രഹമുണ്ടോ?
അതുകൊണ്ട്
വന്നാൽ മത്സരം ടൈറ്റ് ആവോ?
ഷാജി വരില്ല, ഷാജിനെ ഇവിടെ മത്സരിപ്പിക്കില്ല.
അഴീക്കോട് മണ്ഡലത്തിൽ ആർക്കാ സാധ്യത?
സി പി എമ്മിന്, എൽ ഡി എഫ്.
എന്തുകൊണ്ടാണ് അഴീക്കോട് എൽ ഡി എഫ് ജയിക്കുന്നു പറയാൻ കാര്യം?
സുമേഷ് വളരെ നല്ല ഒരു എം എൽ എ, അത്ര നല്ലൊരു പ്രകടനം കാഴ്ചവെച്ച ആളാണ്. പിന്നെ ഭരണവിരുദ്ധം ഉണ്ടായാലും സുമേഷ് ജയിക്കാനാണ് സാധ്യത. സുമേഷ് ആണെങ്കിൽ വേറെ
ഇപ്പൊ ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിലും സുമേഷിന്റെ പ്രതിച്ഛായ ഇവിടെ അനുകൂലാവും.
അനുകൂലാവും തീർച്ചയായിട്ടും.
ഭരണവിരുദ്ധ വികാരം ഉണ്ടോ?
അതെന്തായാലും ഉണ്ടാവില്ല. എന്നാലും ഇവിടെ സുമേഷ് നിന്നാൽ ജയിക്കും.
സംസ്ഥാനത്തെ സാഹചര്യം എന്തായിരിക്കും?
സംസ്ഥാനത്ത് മൊത്തത്തിൽ എൽ ഡി എഫിന് എതിരായിട്ടാണ് കാണുന്നത്. മൊത്തത്തിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ട്.
ഉണ്ട്. അഴീക്കോട് മണ്ഡലത്തിൽ ആർക്കാ സാധ്യത?
യു ഡി എഫിന്.
ആ, എന്തുകൊണ്ടാ?
യു ഇന്നത്തെ ഭരണത്തിൻ്റെ പരാജയം തന്നെ.
ഇവിടുത്തെ മണ്ഡല ഇവിടുത്തെ എം എൽ എ ജനകീയനല്ലേ?
എം എൽ എക്ക് പ്രശ്നമൊന്നുമില്ലപ്പം.
ആ, എം എൽ എക്ക് പ്രശ്നമില്ല.
ഭരണപരാജയം.
എം എൽ എക്ക് പ്രശ്നമില്ലാതിരുന്നിട്ടും യു ഡി എഫ് തന്നെ വരും.
അതെ, ഓ ഈ അഴീക്കോട് മണ്ഡലം മാത്രമല്ല, കേരളം ഒട്ടാകെ അതിനാ സാധ്യത.
ആ, എന്താ ഭരണത്തിന്റെ പ്രശ്നം എന്താ?
അത് ഞാൻ പറയണ്ടല്ലോ.
നമ്മളെ മണ്ഡലത്തിൽ എൽ ഡി എഫിന്
ആ, എന്തുകൊണ്ടാ?
എന്തുകൊണ്ടും
ഇവിടെ നേരത്തെ ഷാജി രണ്ട് തവണ ജയിച്ച മണ്ഡലമല്ലേ? ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തിരിച്ചു പിടിച്ചു, ശരിയാണ്. പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ച് പിന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഈ പ്രാവശ്യം വീണ്ടും സി പി എമ്മിനെ ജയിക്കോ?
അതിലൊരു യാതൊരു വ്യത്യാസവുമില്ല. ഇയാൾ തന്നെയാണ് ജയിക്കുക, സുമേഷ്.
എന്തുകൊണ്ട് എൽ ഡി എഫ് ജയിക്കുന്നതാണ് വിശ്വസിക്കുന്നത്?
എന്തുകൊണ്ടായാലും എൽ ഡി എഫിനാണ് വിജയം ഇവിടെ ഏത് കാര്യത്തിലായാലും.
എം എൽ എം എൽ എയുടെ പ്രവർത്തനം,
എം എൽ എന്റെ മാത്രമല്ല, ഇവിടുത്തെ ഗവൺമെന്റ് നല്ല ഗവൺമെന്റാണ്, ഏറ്റവും നല്ല ഗവൺമെന്റാണ്.
ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടോ സംസ്ഥാനത്ത്?
അങ്ങനെ ഒരു വി- അങ്ങനെ ഒരു ഇതുമില്ല.
ഇല്ല.
ജനങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു ഇതൊന്നും കയറിയിട്ടൊന്നുമില്ല.
യു ഡി എഫിന്.
ആ, എന്തുകൊണ്ടാ?
യു ഡി എഫ് അങ്ങനെയാണ് ഭരണത്തിന്റെ ഇത് നമ്മൾ സഹിക്കുന്നുണ്ടല്ലോ. ഇപ്പോഴുള്ള ഭരണത്തിന്റെ
ഭരണം എന്താ പ്രശ്നം?
എന്താ ഉള്ളത്? എല്ലായിടത്തും തീ തീ പിടിച്ച വില, പിന്നെ അഴിമതി, സ്വർണ്ണ, നമ്മളെ അയ്യപ്പൻ്റെ അല്ലേ കട്ടത്. പിന്നെന്നാ ഇനി അതിൻ്റെ അപ്പുറം വേറെ നമ്മളിനി പറയണ്ടേ?
ഇവിടുത്തെ എം എൽ എ ജനകീയനല്ലേ, അങ്ങനെ മോശം പ്രതിച്ഛായൊന്നും അല്ലല്ലോ.
എം എൽ എ എനിക്ക് തന്നെയാണ്, അതിനെ കുറ്റമൊന്നും പറയുന്നില്ല അല്ലേ? എം എൽ എ ടോപ്പാണ്.
ഇവിടെ കെ എം ഷാജി ആയിരുന്നല്ലോ പത്ത് വർഷം M L A. K M ഷാജിനെ വീണ്ടും മത്സരിച്ച് തിരിച്ചു പിടിക്കണം എന്നാണോ അതോ മറ്റേതെങ്കിലും സ്ഥാനാർത്ഥി മതിയോ?
അത് ഏത് സ്ഥാനാർത്ഥിയായാലും നിരക്കുള്ള.
അഴീക്കോട് മണ്ഡലത്തിൽ എൽ ഡി എഫിനാണ് സാധ്യത.
എന്തുകൊണ്ടാ?
ആ സുമേഷിൻ്റെ പ്രവർത്തന ശൈലി വളരെ നല്ല നിലവാരമാണ്. അതുകൊണ്ടാണ് അഴീക്കോട് സുമേഷിനാ സാധ്യത.
കെ എം ഷാജി തിരിച്ചു വരികയാണെങ്കിൽ
ഒരു രക്ഷയില്ല.
ഇവിടെ ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും യു ഡി എഫ് ജയിക്കോ?
ഓക്കെ,
എൽ ഡി എഫിന്റെ ശക്തനായ സ്ഥാനാർത്ഥി ആയിരിക്കില്ലേ ഇവിടുത്തെ എം എൽ എ തന്നെ ആയിരിക്കില്ലേ സ്ഥാനാർത്ഥി?
അതന്നെ ആയിരിക്കും തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും എം എൽ എ തന്നെ ആയിരിക്കും. ഇപ്പം ഇപ്പോഴത്തെ ടേണുള്ള എം എൽ എ തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ യു ഡി എഫിനാ കൈത്താങ്ങ്.
എന്തുകൊണ്ടാണ് അങ്ങനെ വിജയിക്കുന്ന പ്രതീക്ഷ?
അത് ഈ ഭരണത്തിൻ്റെ അനാസ്ഥ.
എന്താണ് ഭരണത്തിന്റെ പ്രശ്നമായിട്ട് കാണുന്നത്?
ഇല്ല തീബലിയും ഇതെല്ലാം തന്നെ
വില കയറ്റം നന്നായിട്ടുണ്ട്. ഓക്കെ, സർക്കാർ മാറി വരും.
മാറി വരണം എന്നാണ് ആൾക്കാർ ആഗ്രഹിക്കുന്നത്.
ഇപ്പം നിലവിൽ എൽ ഡി എഫ് ആണ് ഇവിടെ ഭരിച്ച് ഇവിടെ എം എൽ എ സ്ഥാനത്തുള്ളത്. അയാൾ നല്ല പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, സുമേഷ്. ഇപ്പം ഇപ്രാവശ്യം സാധ്യത അതാണ് കാണുന്നത്, വേറെ മാറാനുള്ള സാധ്യത ഇല്ല.
ഇവിടെ കെ എം ഷാജി തിരിച്ച് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരികയാണെങ്കിലോ?
നല്ലൊരു മത്സരം കാഴ്ചവെക്കുന്നല്ലാണ്ട് ഇന്നത്തെ അവസ്ഥയിൽ സാധ്യത കുറവ് തന്നെയാണ്.
ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കെ വി സുമേഷിന്റെ പ്രവർത്തനത്തെ കുറിച്ചാണോ പറയുന്നത്?
അതെ അതെ, തീർച്ചയായും.
ഈ സംസ്ഥാന സർക്കാരിനെതിരായിട്ടൊരു ഭരണവിരുദ്ധ വികാരമുണ്ടോ?
സാധ്യത കുറവാണ്.
അങ്ങനെ വികാരമില്ല?
ഇല്ല ഇല്ല.
അത് പ്രതിപക്ഷം വെറുതെ പറയുന്നതാണോ?
അല്ല, പ്രതിപക്ഷ ഒരു പ്രതിപക്ഷ നേതാവിനെ പറ്റിയിട്ട് ഒരു നല്ല അഭിപ്രായമില്ല.
അല്ല, എന്താ?
പ്രതിപക്ഷ നേതാവിൻ്റെ ഇപ്പോഴുള്ള ആളുകളോടുള്ള ഈ സംസാ വാർത്താ സമ്മേളനത്തിലുള്ള ആ ശാരീരിക ഭാഷയോ അതൊന്നും ഒരു ഒരു ശരിയായ രീതിയിലുള്ളതല്ല. ഇതിനു മുമ്പേയുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ രമേശ് ചെന്നിത്തലേനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പോലും അവർ ശരിയായ ഇതല്ല കാണുന്നത്. കോൺഗ്രസ്സുകാർക്കിടയിൽ തന്നെ അതിൽ എതിർപ്പുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അടുത്ത ഇലക്ഷനിൽ സംസ്ഥാനത്ത് ആരായിരിക്കും? യു ഡി എഫ് ആയിരിക്കുമോ അതോ എൽ ഡി എഫ് തന്നെ വീണ്ടും വരുമോ?
എൽ ഡി എഫ് വരാനാണ് സാധ്യത. മോശം പത്ത് വർഷമായിട്ടുള്ള ഭരണത്തിൽ അങ്ങനെ വലിയൊരു പരാതി പറയാനുള്ള ഇതൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഭരണത്തിനെ പറ്റിയിട്ടുള്ള എതിരഭിപ്രായങ്ങളൊന്നുമില്ല. പിന്നെ ചില വേറെ വിഷയങ്ങളിൽ മാത്രമുള്ള ഒരു സമരങ്ങളും മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള ഒരു നിലവാരത്തിലുള്ള ഒരു സമരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇവിടുത്തെ M L A K V Sumesh നല്ല പ്രവർത്തനമല്ലേ?
പ്രവർത്തനമാണ്. കെ വി സുമേഷ് നല്ല എല്ലാ കാര്യത്തിനും എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാ ഇതിനും നല്ല പ്രവർത്തനമായിട്ട്.
എന്നിട്ടും എന്തുകൊണ്ടാണ് യു ഡി എഫ് ജയിക്കുന്നു പറയുന്നത്?
യു ഡി എഫിന് വോട്ട് ഇവിടെ ഇതിൽ കൂടുതൽ ആളുണ്ട്. സർക്കാർ മാറിയാൽ നല്ലതാണ്, അത്രേ ഉള്ളൂ. യു ഡി എഫ് വരണം എന്നാണ് ഭരണത്തിൽ. ഇപ്പോൾ ഇപ്രാവശ്യം ഭരണം യു ഡി എഫ് വരണം എന്നുള്ളതാണ് എൻ്റെ നിലപാടിൽ.
എൽ ഡി എഫിനാണ് കൂടുതൽ സാധ്യത. ആ
എന്തുകൊണ്ടാ?
കഴിഞ്ഞ പ്രാവശ്യത്തെ എം എൽ എ നല്ല പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് സുമേഷ്.
ഒരു ഭരണവിരുദ്ധ വികാരം മണ്ഡലത്തിൽ പ്രതിഫലി പ്രതിഫലിക്കുക, അങ്ങനെ വികാരമുണ്ടോ?
സാധാരണ തുടർ ഭരണം വേണമെന്നാണ് ചിന്തിക്കുന്നത്.
ഭരണത്തിനെതിരായ ഒരു വികാരം പൊതുവിലുണ്ടോ?
അങ്ങനെ ഇവിടെയില്ല.
ഇവിടെ കെ എം ഷാജി ആയിരുന്നല്ലോ പത്ത് വർഷം എം എൽ എ. പുള്ളി തന്നെ തിരിച്ചു വന്ന് മത്സരിക്കുകയാണെങ്കിലോ?
അതിനേക്കാളും കൂടുതൽ സാധ്യത സുമേഷിനാണ്.
സുമേഷ് അത്രയ്ക്കും സജീവമായിരുന്നോ മണ്ഡലത്തിൽ? സംസ്ഥാനത്ത് ഭരണത്തെക്കുറിച്ച് എന്താ അഭിപ്രായം?
നൂറ്റിപ്പത്ത് സീറ്റ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് അത്രയും പ്രതീക്ഷ എൻ്റെ മനസ്സിലില്ല.
നല്ല ഭരണ അഭിപ്രായം.
Ninety percent.
ഇത്
സ്ഥാനാർത്ഥിക്ക് അനുസരിച്ചായിരിക്കും ഇവിടുത്തെ ജയം പരാജയമൊക്കെ.
അതിപ്പോൾ ബി ജെ പിൻ്റെ വോട്ട്, ബി ജെ പിൻ്റെ സ്ഥാനാർത്ഥി ചെറിയ ഒരു സാധാരണ നോർമൽ സ്ഥാനാർത്ഥിയാണെങ്കിൽ ബി ജെ പിക്കാരുടെ വോട്ട് ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മറിയാം. അതിനനുസരിച്ചിട്ട് കഴിഞ്ഞ വർഷം ചെറിയ ഭൂരിപക്ഷമാണല്ലോ, വലിയ ഭൂരിപക്ഷമല്ല. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാകാൻ സാധ്യത.
ഇവിടെ പറയാറായിട്ടില്ല സാഹചര്യം.
നൂറ് ശതമാനം പറയാറായിട്ടില്ല,
ഈ സംസ്ഥാനത്ത് ഇനി തുടർ ഭരണം ഉണ്ടാവോ അതോ ഭരണം മാറ്റമായിരിക്കോ?
അതൊരിക്കലും ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് തോന്നുന്നു.
ഏത് ഭരണമാറ്റം
ഭരണം അല്ല, തുടർ ഭരണം ഉണ്ടാകില്ല.
ഉണ്ടാവില്ല,
നമ്മളെ ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കട്ടത് മുതൽ അങ്ങോട്ട് നോക്കുമ്പോൾ എല്ലാം നിങ്ങൾക്കറിയുന്ന കേസാണല്ലോ. അവസാന നിമിഷം വന്നിട്ട് പിന്നെ സ്ത്രീകളിപ്പോൾ സ്ത്രീ സുരക്ഷ എന്നും പറഞ്ഞ ഒരു ആയിരം റുപ്യ പെൻഷൻ കൊടുക്കുക. കഴിഞ്ഞ വർഷം കൊടുത്തത്, കഴിഞ്ഞ ഭരണമാറ്റത്തിന് വേണ്ടി കൊടുത്തത് ഇങ്ങനെയാണ്, കിറ്റാന്ന് കൊടുത്തത്. ഇപ്രാവശ്യം കൊടുക്കുന്നത് ആയിരം റുപ്യ സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞിട്ട് ഇതാണ്.
ഭരണമാറ്റം ഉണ്ടാവും.
ഭരണമാറ്റം ഉറപ്പാണ്.
കെ വി സുമേഷ്.
എന്തുകൊണ്ടാ?
ഓൻ്റെ വികസനം പ്രദർശനം ഇടിയുണ്ടല്ലോ, എല്ലാവരും കാണുന്നതാണ്, എല്ലാവർക്കും അറിയാം.
എൽ ഡി എഫിന്റെ ശക്ത യു ഡി എഫിന്റെ ശക്തനായ സ്ഥാനാർത്ഥി വരികയാണെങ്കിലോ?
സുധീറിൻ്റെ ശക്തനായ സ്ഥാനാർത്ഥി വന്നാൽ ശരി, എൽ ഡി എഫിൻ്റെ സുമേഷ് ജയിക്കും.
കെ എം ഷാജിക്ക് ഇനി ഇവിടെ ഒരു സ്കോപ്പ് ഉണ്ടോ?
ഇല്ല ഇല്ല, കെ എം ഷാജിക്ക് ഒരു തരത്തിലും ഇട ഇല്ല
എന്തുകൊണ്ടാ?
ഇല്ല, ഉണ്ടാവൂല. ഓൻ്റെ ഇപ്പോൾ വർഗീയമായിട്ടുള്ള പ്രതികരണം ഓനെ പ്രത്യേക ഇതുണ്ട്, വർഗീയമായിട്ട്. അതുകൊണ്ട് ആ വർഗീയമായിട്ടുള്ള ഇതിൽ വരുമ്പോൾ തന്നെ ഓനെ എല്ലാവരും ഇതാക്കും.
അഴീക്കോട് സുമേഷിനാ ചാൻസ്.
എന്തുകൊണ്ടാ?
സുമേഷ് നല്ല വികസന പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്ക് തൊണ്ണൂറ് ശതമാനം ചാൻസ് ഉണ്ട്. പിന്നെ എന്തെങ്കിലും അട്ടിമറിഞ്ഞോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
യു ഡി എഫിന്റെ ശക്തനായ സ്ഥാനാർത്ഥി ആണെങ്കിലോ?
ഇല്ല, ഈ സുമേഷിനോടാണ് താല്പര്യവും ജനങ്ങൾക്ക്. അയാളെ വികസന പ്രവർത്തനം അങ്ങനെ കാഴ്ചപ്പാടുണ്ട്. അതുള്ള
ഈ കെ എം ഷാജി തിരിച്ചു വന്നാൽ എന്താ സാധ്യത?
ഈ ഷാജിക്ക് ചാൻസ് കുറവാണ്.
അല്ലേ? എന്തുകൊണ്ടാ?
അതിപ്പം എന്താ പറയുക, കഴിഞ്ഞതിനെ തോറ്റിട്ട് പോയി പിന്നെ ഇവിടെ വന്ന് ജനങ്ങൾക്ക് ഈ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അതിൽ നിഷ്പക്ഷമായിട്ടിരിക്കുന്ന പാർട്ടിക്കാരിൽ ഒരുപാടുണ്ടാവും. അവർ കൃത്യമായിട്ട് വോട്ട് കൊടുക്കും. അതാണ്. അതിപ്പോൾ ഷാജിൻ്റെ കേസിലൊക്കെ അങ്ങനെ ഉറപ്പിച്ചു പോയാ. ഒരിക്കൽ ജയിച്ചത് ശരി തന്നെ, ഇനി വീണ്ടും ജയിക്കാൻ ചാൻസ് കുറവാണ്. ഏയ് നമുക്കിപ്പോൾ ആര് ഭരിച്ചിട്ടും നമ്മൾ ഈ ഓട്ടോറിക്ഷ പണിയെടുത്തിട്ട് തന്നെ ജീവിക്കുന്നത്. വേറെ ദോഷങ്ങളൊന്നും നമുക്കില്ല. രണ്ട് രണ്ട് പാർട്ടി ഭരിച്ചിട്ട് നമുക്ക് ദോഷവും ഗുണവുമില്ല. അതാണ് സത്യം.
സ്ഥാനാർത്ഥികൾ ആരാണെങ്കിലും അഴീക്കോട് മണ്ഡലത്തിൽ ഇക്കുറിയും മത്സരം കനക്കുമെന്നതിൽ ഒരു സംശയവുമില്ല.
അപ്പോൾ സി ടൈംസ് ഇലക്ഷൻ റൈഡ് ഇനി നേരെ കണ്ണൂർ മണ്ഡലത്തിലേക്കാണ്. ഇനി അവിടെ കാണാം.